അതോടൊപ്പം ഇനി എൻ്റെ ജോലി, ഞാൻ ഇതിനകത്ത് ഒരു സീനിയർ ഒരു ആൾ പൊതുപ്രവർത്തനം എന്ന നിലയിൽ എൻ്റെ ജോലി ഇനി എത്രയധികം പ്രഗത്ഭന്മാരായ വ്യക്തിത്വങ്ങളെ BJPയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. വളരെ ആത്മാർത്ഥമായി ശ്രമിച്ചാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേരളത്തിലെ ഒരു വലിയ ജനവിഭാഗം നമ്മോടൊപ്പം ചേരാൻ നിൽക്കുക. ഞാനിപ്പോൾ ഒന്നും പേര് പറഞ്ഞ ആരുടെയും പേര് പറയുന്നില്ല. വലിയ പ്രഗത്ഭന്മാരായ വ്യക്തിത്വങ്ങൾ, ചില സംഘടനകൾ തന്നെ ഒരുമിച്ച് BJPയിലേക്ക് വരണം എന്ന അഭിപ്രായം ഇന്നലെ ഇന്നുമായി എന്നോട് പറഞ്ഞു കഴിഞ്ഞു. പല സംഘടനകൾ, പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നുന്നത് പാവപ്പെട്ട SC ST വിഭാഗങ്ങളെ ഒരു 4-5 സംഘടനകൾ എന്നെ ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞു. BJPയോടൊപ്പം ചേരണം, BJPയോടൊപ്പം ചേരണം എന്ന് പറയുന്നത്, അതോടൊപ്പം പറയുന്ന നമ്മുടെ ഇവിടുത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയോടൊപ്പം മോദിജിയോടൊപ്പം നിൽക്കുന്നതാണ് അഭിമാനം എന്നാണ് പറയുന്നത്. അതിൻ്റെ പേരിൽ എന്നെ അഭിനന്ദിക്കുന്നത് എന്നോട് പറയുന്നത്. തീർച്ചയായും വളരെ സന്തോഷമുണ്ട്. ഒരു പുതിയ ജീവൻ എനിക്ക് കിട്ടിയതുപോലാണ് എൻ്റെ ഒരു മാനസിക നില. ഞാൻ തുറന്ന് പറയാം, ഒരു പുതിയ ജീവൻ കിട്ടിയ പോലെ ഞാൻ കരുതുന്നു. തീർച്ചയായും മുന്നോട്ട് പോകും.
പക്ഷേ അദ്ദേഹം സൂചിപ്പിച്ചതിൽ ഏറ്റവും ആശ്വാസപ്രദമായ കാര്യം, കേരളത്തിലെ കർഷകരെ രക്ഷിക്കാൻ, കേരളത്തിലെ പട്ടിണിയിലായിട്ടുള്ള റബ്ബർ കർഷകരെ ഉൾപ്പെടെ രക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന് അത് പ്രപ്പോസ് ചെയ്യുവാൻ, അതിന് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുവാൻ രണ്ട് മന്ത്രിമാരെ തന്നെ, കേരളത്തിലെ രണ്ട് മന്ത്രിമാരെ, ശ്രീ വി മുരളീധരൻജിയെയും രാജീവ് ചന്ദ്രശേഖരൻജിയെയും, രണ്ട് പേരെ പീയൂഷ് ഗോയൽ ചുമതലപ്പെടുത്തി. ഞങ്ങളിതൊക്കെ ഔദ്യോഗികമായി പറയേണ്ട കാര്യങ്ങളാണ്, ഞങ്ങൾ വിശദീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് മന്ത്രിമാരെ കേരളത്തിലെ റബ്ബർ കൃഷി ഉൾപ്പെടെയുള്ള മേഖലയിൽ കർഷകരെ രക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് പഠിച്ച് റിപ്പോർട്ടുണ്ടാക്കാൻ കേരളത്തിലെ രണ്ട് മന്ത്രിമാരെ തന്നെ, അത് മുരളീധരൻജി ഉൾപ്പെടെ രാജീവ് സാറും വളരെ സന്തോഷത്തോടെ ഞങ്ങൾ ആ ചുമതല ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞാണ് പോയത്. അപ്പോൾ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്, BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെ തീർച്ചയായും ഈ മേഖലയ്ക്കും കർഷകർക്കും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. നാളെയുടെ രാഷ്ട്രീയവും കേരളത്തിൻ്റെ രാഷ്ട്രീയവും കർഷക രാഷ്ട്രീയമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അതിലൂടെ തന്നെ BJPക്ക് ജനഹൃദയങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാനും ഈ കേരളത്തിൻ്റെ ഭരണസാരഥ്യത്തിലേക്ക് BJP കർഷക രാഷ്ട്രീയത്തിലൂടെ എത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം.
ഞാൻ ധന്യചിന്തിട്ടപ്പോ പറഞ്ഞു താമരയുള്ളത് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു താമര ഇറക്കുമതി ചെയ്യുമെന്ന് പറഞ്ഞു. പൂഞ്ഞാറിലേക്ക് താമര കൊണ്ടുവന്നെന്ന് ഞാൻ പറഞ്ഞു.
നമസ്കാരം. വരുന്നു. അവൻ അങ്ങനെ.
ധൈര്യമായിട്ട് കൊടുക്കാം.
അത് വന്നില്ലേ? അതുകൊണ്ടാ പുള്ളി വിളിക്കുന്നത്. അവൻ ഇങ്ങോട്ട് വരണ്ടെന്ന് വിചാരിച്ചില്ല, അവൻ വന്നോണ്ടിരിക്കുന്നതാണ് ചാക്കോച്ചനെ.
ആ ആ അതെവിടെ കല്യാണത്തിന് പോകണ്ടെന്ന്?
അത് ഇത് കഴിഞ്ഞാൽ ഇനി അത് കുറച്ചിട്ടുണ്ട്.
ആ
എന്തായാലും താമസം അത് ഇവിടെ വന്നിട്ട് അങ്ങോട്ട് പോകാന്ന് വെച്ചാൽ നമ്മള് അത് വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യം.
മൊത്തത്തിൽ ആൾക്കാർ
ആ അത് പ്രശ്നമാണ്.
ആ
ആളെ കെട്ടി വന്നേ. അവിടുത്തെ എല്ലാം ഇതാ കേട്ടോ.
ആ ഓരോ പരിപാടികൾക്ക് വേണ്ടിയിട്ട് എറണാകുളത്ത് നിന്ന് രാവിലെ വന്നേ ഉള്ളൂ.
അവിടെ തന്നെ
കാരണം എറണാകുളത്ത് ഇന്നലെ സ്വാഗതം സംഘമായിരുന്നു പദയാത്രയുടെ.
രണ്ടാമത്തെ കാര്യം.